ആദ്യമേ തന്നെ അമ്മയുടെ ഈ സന്നിധിയിൽ നിന്ന് സാക്ഷ്യം പറയാൻ അനുഗ്രഹിച്ച എൻ്റെ കൃപാസന അമ്മയ്ക്കും അവിടുത്തെ തിരുക്കുമാരനും ഞാൻ കോടാനുകോടി നന്ദി അർപ്പിക്കുന്നു. എൻ്റെ പേര് ഷെനോ. ഞാൻ ആലപ്പുഴ ജില്ലയിലെ ചമ്പക്കുളം സെൻറ്റ് മേരീസ് ബസിലിക്ക ഇടവക അംഗമാണ്. ഞാൻ ആദ്യമായിട്ട് കൃപാസനത്തിൽ വരുന്നത് 2022 ഡിസംബർ മാസമാണ്. അത് ഞാൻ എൻ്റെ കസിൻ്റെ കൂടെയാണ് വന്നേ. ഞങ്ങളെല്ലാവരും ഉടമ്പടി എടുക്കാമെന്ന് തീരുമാനിച്ചാണ് വീട്ടിൽ നിന്ന് വന്നേ. പക്ഷേ ഇവിടെ വന്നപ്പോഴത്തേക്ക് കസിൻ ഉടമ്പടി എടുത്തു, ഞാൻ അവൻ്റെ കൂടെ ഇരുന്നു. പക്ഷെ ഞാൻ ഉടമ്പടി എടുത്തില്ല. കാരണം എനിക്ക് കൃപാസനത്തിലെ ഈ പ്രൊസീജിയറെല്ലാം കണ്ടപ്പോഴും പിന്നെ പത്രത്തിലെ കാര്യങ്ങളൊക്കെ ചോദിച്ചു, ഇത് ഏതാണ്ട് ഒരുമാതിരി ബിസിനസ് പോലെ എനിക്ക് തോന്നിയത്. കാരണം പൊതുവേ നമ്മൾ യൂത്തിന് ഇങ്ങനെയാണല്ലോ, നമ്മൾക്ക് നേരിട്ട് കണ്ടാലേ നമ്മൾ വിശ്വസിക്കത്തുള്ളൂ. ഞാനും അങ്ങനെയായിരുന്നു, എനിക്ക് വിശ്വാസമില്ലായിരുന്നു. ഞാൻ അമ്മയെ കൃപാസന അമ്മയെ അവഹേളിക്കുന്ന രീതിയിൽ ഞാൻ വീട്ടിൽ ചെന്ന് ഞാൻ പറഞ്ഞു, അമ്മ എൻ്റെ വീട്ടിൽ ചെന്ന് എൻ്റെ അമ്മയോട് പറഞ്ഞു, അതൊരു ബിസിനസ്സാണെന്നാണ് തോന്നുന്നത്. എൻ്റെ കസിൻ മാത്രം എടുത്തു, ഞാൻ എടുത്തില്ല. ഞാൻ തിരിച്ച് ട്രിവാൻഡ്രത്ത് പോയി. ഞാൻ ട്രിവാൻഡ്രത്ത് ഗവൺമെൻറ് എക്സാമിന് വേണ്ടി പഠിച്ചുകൊണ്ടിരിക്കുക, പ്രിപ്പയർ ചെയ്തുകൊണ്ടിരിക്കുമായിരുന്നു. അപ്പം കുറേ നാളായിട്ട് പഠിച്ചിട്ടും എനിക്ക് ഒരു കോൺഫിഡൻസ് ഇല്ല, എക്സാം എഴുതണോ, നാട്ടിൽ തന്നെ നിന്ന് പോവോ, എനിക്ക് ജോലി കിട്ടാൻ താമസം വരുമോ എന്നുള്ള ടെൻഷനും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ട് ഞാൻ വീട്ടിൽ അമ്മയോട് വിളിച്ചു പറഞ്ഞു. അപ്പം അമ്മ പറഞ്ഞു, എന്തായാലും നീ കൃപാസനത്തിൽ അന്ന് പോയിട്ട് മാതാവിനെ അവഹേളിച്ചല്ലേ, ചിലപ്പോൾ അതുകൊണ്ടൊക്കെ ആയിരിക്കും നിനക്ക് ഈ ടെൻഷൻ വരുന്നത്, അതുകൊണ്ട് നീ ഒരു കാര്യം ചെയ്യ്, ഏപ്രിൽ മാസത്തിൽ വന്ന് നമുക്ക് ഉടമ്പടി എടുക്കാമെന്ന് പറഞ്ഞു. അങ്ങനെ തീരുമാനിച്ചു. അപ്പോൾ ഞാൻ കൃപാസനത്തിൽ ഉടമ്പടി എടുക്കാൻ വേണ്ടി ഞാൻ വീട്ടിൽ വന്നു. ഏപ്രിൽ 19-ാം തീയതി ഞാൻ വീട്ടിൽ വന്നത്. അപ്പോൾ ഏപ്രിൽ 20-ാം തീയതി എൻ്റെ അച്ചാച്ചൻ്റെ സ്കാനിങ്ങിൻ്റെ ഒരു റിപ്പോർട്ട് വന്നു. അപ്പോൾ സ്കാനിങ്ങിൻ്റെ റിപ്പോർട്ട് വന്നപ്പോഴത്തേക്ക് അച്ചാച്ചന് ക്യാൻസർ സെക്കൻഡ് സ്റ്റേജ് സ്ഥിരീകരിക്കുകയായിരുന്നു. അപ്പം ഞാൻ ആ പാടെ തകർന്നു പോയി. കാരണം ഞാൻ ആ കുടുംബത്തിലെ മൂത്ത കൊച്ച്, ഞങ്ങൾ രണ്ട് പെമ്പിള്ളേരാണ്, ഞാൻ പഠിച്ചുകൊണ്ടിരിക്കുന്നതേ ഉള്ളൂ. അപ്പം കുടുംബത്തിലെ കുടുംബനാഥന് ഒരു അസുഖം വന്നാൽ ആ കുടുംബത്തിൻ്റെ അവസ്ഥ എങ്ങനെയായിരിക്കുമെന്ന് നമുക്ക് ചിന്തിക്കാവുന്നതേ ഉള്ളൂ. അപ്പം ക്യാൻസർ പോലുള്ള ഒരു അസുഖമൊക്കെ വന്നാൽ അതിൻ്റെ ചികിത്സയ്ക്കും കാര്യത്തിനുമൊക്കെ ഒത്തിരി സാമ്പത്തികമായും നമുക്ക് ആവശ്യമുണ്ടെന്നറിയാം. പക്ഷേ എനിക്കറിയത്തില്ല, ഞാൻ എളുപ്പം ഞാൻ പറഞ്ഞു, അമ്മ ഞാൻ പോയി അച്ചാച്ചനെയും അമ്മയും ഞങ്ങൾ കുടുംബമായിട്ട് ഇവിടെ വന്ന് ഉടമ്പടി എടുത്തു. ഞാൻ ഉടമ്പടിയിൽ ആദ്യത്തെ നിയോഗം വെച്ച് എൻ്റെ അച്ചാച്ചൻ്റെ ഈ ക്യാൻസർ അസുഖം പൂർണ്ണമായി മാറ്റിത്തരണമെന്നും ഓപ്പറേഷൻ വിജയിപ്പിക്കണമെന്നുമായിരുന്നു. അപ്പം അച്ചാച്ചനെ ഒരു മേജർ സർജറിയാണ് പറഞ്ഞ്, നാവിനായിരുന്നു ക്യാൻസർ, സെക്കൻഡ് സ്റ്റേജ് ആയതുകൊണ്ട് 12 മണിക്കൂർ നീണ്ടു നിൽക്കുന്ന ഒരു സർജറി ആയിരുന്നു. അപ്പം സർജറി കഴിഞ്ഞ് അച്ചാച്ചനെ ചിലപ്പം കോംപ്ലിക്കേഷൻസ് കൂടുതലാക്കി, അതുകൊണ്ട് വെന്റിലേറ്ററിലേക്ക് ഷിഫ്റ്റ് ചെയ്യണമെന്ന് പറഞ്ഞു. അപ്പം ഞാൻ അച്ചാച്ചൻ ഓപ്പറേഷൻ പോകുന്നതിന് മുന്നേ ഉടമ്പടി തൈലം കൊണ്ട് അച്ചാച്ചൻ്റെ നെറ്റിയിൽ കുരിശ് വരയ്ക്കുകയും കാശുരൂപം അച്ചാച്ചനെ മുത്തിക്കുകയും ചെയ്തു. അതിൻ്റെ ഫലമായിട്ട് അച്ചാച്ചൻ കോംപ്ലിക്കേഷൻ ഒന്നുമില്ലാതെ സർജറി സക്സസ്ഫുൾ ആവുകയും അച്ചാച്ചൻ പഴയ സ്ഥിതിയിലേക്ക് ഇപ്പം വരികയും ചെയ്തു. കാരണം നാവിന് സർജറി ചെയ്തുകൊണ്ട് ചിലപ്പം സംസാരിക്കാനൊക്കെ ബുദ്ധിമുട്ട് വരുമെന്ന് പറഞ്ഞു. പക്ഷെ അതൊന്നുമില്ല, അച്ചാച്ചൻ ഇപ്പം സംസാരിക്കുന്നുണ്ട്. എൻ്റെ അമ്മ മാതാവിന് ഞാൻ നന്ദി പറയുന്നു. കാരണം ഇതായിരുന്നു എൻ്റെ ആദ്യത്തെ ഉടമ്പടിയിൽ ഞാൻ ആദ്യമായി വെച്ച നിയോഗം ഇതായിരുന്നു. എനിക്കിനി പറയാനുള്ള സാക്ഷ്യമാണ്, എന്നെ ആ വിശ്വാസമില്ലായ്മയിൽ നിന്നും ഇന്ന് നിങ്ങളുടെ സന്നിധിയിൽ, ഇന്ന് നിങ്ങളുടെ മുൻപിൽ മാതാവിൻ്റെ സന്നിധിയിൽ നിന്ന് ഈ സാക്ഷ്യം പറയാൻ ഒരുക്കിയിരിക്കുന്നത് ആ അനുഗ്രഹമാണ്. ഞാൻ കഴിഞ്ഞ 1.5 വർഷമായിട്ട് US-ന് പോകാൻ വേണ്ടി ട്രൈ ചെയ്യുന്നുണ്ടായിരുന്നു. അപ്പോൾ ആദ്യത്തെ ഉടമ്പടിയിൽ ഈ നിയോഗം വെച്ചെങ്കിലും അച്ചാച്ചന് വേണ്ടിയാണ് മെയിൻലി പ്രാർത്ഥിച്ചത്. അപ്പം ഞാൻ എന്നാ ചെയ്യുന്നതെന്ന് വെച്ചാൽ ഉടമ്പടിയിലായിരിക്കണമല്ലോ. അപ്പം ഞാൻ 90 ദിവസം കഴിഞ്ഞ് ഉടമ്പടി രണ്ടാമത് പുതുക്കി അതിൽ എൻ്റെ ഈ കാര്യം വെച്ചിട്ട് ഞാൻ എനിക്ക് വേണ്ടി അന്ന് തൊട്ടാണ് പ്രാർത്ഥിക്കാൻ തുടങ്ങിയത്. അപ്പം അതിൻ്റെ ഫലമായിട്ട് രണ്ടാമത് ഉടമ്പടി എടുത്തു കഴിഞ്ഞ് ഒരു മാസത്തിനുള്ളിൽ തന്നെ എനിക്ക് യൂണിവേഴ്സിറ്റിയിൽ നിന്ന്, ഞാൻ 3 യൂണിവേഴ്സിറ്റിയിലോട്ട് അപ്ലൈ ചെയ്ത് ആ 3 യൂണിവേഴ്സിറ്റിയിൽ നിന്ന് എനിക്ക് ഓഫർ ലെറ്റർ വന്നു. എനിക്കതിൽ ഏറ്റവും ഇഷ്ടം ഞാൻ മനസ്സ് വിചാരിച്ച യൂണിവേഴ്സിറ്റിയിൽ നിന്ന് തന്നെ ഞാൻ ആദ്യമേ തന്നെ അഡ്മിഷൻ എടുത്തു. അപ്പോൾ അത് കഴിഞ്ഞിട്ട് പിന്നെ വരുന്ന ഡോക്യുമെൻറ്റ് I-20 എന്ന് പറഞ്ഞ ഡോക്യുമെൻറ്റ് അതും ഒരു 2 ആഴ്ചയ്ക്കുള്ളിൽ തന്നെ എനിക്ക് കിട്ടി. പക്ഷെ നമുക്ക് US-ന് പോകാൻ നമുക്ക് ഏറ്റവും വേണ്ട കാര്യം എന്ന് പറഞ്ഞാൽ നമുക്ക് വിസ ഇൻ്റർവ്യൂ ഉണ്ട്. അത് നമ്മൾ പോയി ഇൻ പേഴ്സൺ അവിടെ പോയി നമ്മൾ അറ്റൻഡ് ചെയ്ത് പാസ്സായാൽ മാത്രമേ പോകാൻ പറ്റത്തുള്ളൂ. അപ്പം ഞാൻ നവംബർ തൊട്ട്, ഇപ്പം ജനുവരിയിലേക്ക് പോകാൻ വേണ്ടിയായിരുന്നു, നവംബർ തൊട്ട് ഞാൻ വിസ ഇൻ്റർവ്യൂവിന് ഡേറ്റ് സ്കെഡ്യൂൾ ചെയ്യാൻ ഞാൻ തന്നെയാണ് നോക്കിക്കൊണ്ടിരുന്നത്. അപ്പം ആദ്യത്തെ മാസം നവംബർ കഴിഞ്ഞു പോയി, ഡിസംബറുമായി, ഡിസംബർ പകുതിയായിട്ടും എനിക്ക് ഡേറ്റ് കിട്ടുന്നില്ല. പക്ഷേ എൻ്റെ ഏജൻസിയിൽ എൻ്റെ കൂടെ ഉള്ള ചില കുട്ടികൾക്ക്, എൻ്റെ കൂടെ പോകാൻ നിൽക്കുന്നവർക്കൊക്കെ ഡേറ്റ് കിട്ടി. അപ്പോൾ അത് ഓർത്തപ്പോൾ എനിക്കങ്ങ് ഒത്തിരി വിഷമമായി. ഞാനപ്പം കൃപാസനത്തിൽ വന്ന് ജോസഫ് അച്ഛനെ കാണാൻ വേണ്ടി വന്നു. അപ്പോൾ അച്ഛനെ അടുത്ത് വന്നപ്പോഴത്തേക്ക് അച്ഛൻ ഇങ്ങനെ എൻ്റെ ശിരസിൽ കൈവച്ചിട്ട് പറഞ്ഞു, പ്രാർത്ഥിച്ചിട്ടുണ്ട് നടക്കുമെന്ന് പറഞ്ഞു. എന്നാൽ പക്ഷേ അച്ഛൻ ഡേറ്റും കാര്യങ്ങളൊന്നും സ്പെസിഫൈ ചെയ്തില്ല. അപ്പോഴത്തേക്ക് തന്നെ ഞാൻ വന്നപ്പോഴത്തേക്ക് തന്നെ ഡിസംബർ അവസാനമായി, ജനുവരി 8-ന് കയറി, 8-ൻ്റെ ക്ലാസ്സിന് എനിക്ക് ജനുവരി കയറി പോകണം. അപ്പോൾ അത് നടക്കത്തില്ലെന്ന് മനസ്സിലായതുകൊണ്ട് ഞങ്ങൾ അടുത്ത ഇന്ത്യക്ക്, അതായത് മെയിൽത്തേക്ക് വേണ്ടി തയ്യാറാകാൻ തുടങ്ങി. അപ്പോൾ ഞാൻ ഈ വട്ടം ഞാൻ തന്നെയാണ് ഡേറ്റ് നോക്കിയത് കൊണ്ട് ഞാൻ ഈ വട്ടം മെയിലത്തേക്ക് വേണ്ടി ഞാൻ ഏജൻസിയെയാണ് ഏൽപ്പിച്ചത്. ജനുവരി കഴിഞ്ഞു പോയി, ഫെബ്രുവരി ആയി, മാർച്ചായി, ഏപ്രിലായി, മെയ്യും ആയി. എന്നിട്ടും എനിക്ക് ഡേറ്റ് കിട്ടിയില്ല. കൂടെ ഉണ്ടായിരുന്നവർക്കെല്ലാം ഡേറ്റും കിട്ടി, അവരെല്ലാം കയറിപ്പോയി, യൂണിവേഴ്സിറ്റി പഠിത്തവും തുടങ്ങി. അപ്പം എനിക്കൊത്തിരി വിഷമമായിപ്പോയി. ഞാൻ കൃപാസനത്തിൽ വന്ന് ഉടമ്പടി എടുത്തിട്ടും എനിക്കിത് പറ്റിയില്ലല്ലോ എന്ന് ഓർത്ത് ഭയങ്കര വിഷമമായി. ഞാൻ രണ്ടാമത് ഉടമ്പടി പുതുക്കി കഴിഞ്ഞിട്ട് ഞാൻ ഓർത്ത് ദൈവമേ ഇന്ന് നടക്കുമോ എന്ന് ഓർത്തോണ്ട് ടെൻഷൻ കൊണ്ട് ഞാൻ എൻ്റെ വീട്ടിൽ അമ്മയോട് പറഞ്ഞപ്പോൾ അമ്മ പറഞ്ഞു, നീ ഒരു കാര്യം ചെയ്യ്, അച്ഛൻ പറയുന്നത് കേട്ടിട്ടില്ലേ, ഒന്നാമത്തെ രണ്ടാമത്തെ അല്ലായിരിക്കും, ചിലപ്പോൾ നിൻ്റെ സമയം നിനക്ക് മൂന്നാമത് പുതുക്കുമ്പോഴായിരിക്കും എന്ന് പറഞ്ഞ് ഞാൻ മൂന്നാമത് ഉടമ്പടി പുതുക്കി. മൂന്നാമത്തെ ഉടമ്പടി പുതുക്കി കഴിഞ്ഞപ്പോഴാണ് ഞാൻ കുറേ എൻ്റെ വിശ്വാസ ജീവിതത്തിൽ ഞാൻ കുറേ വ്യത്യാസങ്ങൾ വരുത്താൻ തുടങ്ങിയത്. ശനി ഞായറും പള്ളിയിൽ പോയിക്കൊണ്ടിരുന്ന ഞാൻ സ്കൂട്ടിക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പം ഞാൻ എന്നെ ഓർത്തെന്ന് വെച്ചാൽ എല്ലാ ദിവസവും ഇനി രാവിലെ 6-ൻ്റെ കുർബാനയ്ക്ക് വീട്ടിൽ നിന്ന് 5:30 ആകുമ്പോൾ ഇറങ്ങണം. ഞാനും അമ്മയും കൂടെ നടന്നു പോകാൻ വേണ്ടി തീരുമാനിച്ചു. അന്ന് തൊട്ട് ഞാൻ എല്ലാ ദിവസവും രാവിലെ പള്ളിയിൽ പോകാൻ തുടങ്ങി. രാവിലെ 4 മണിക്ക് എണീച്ച് കൊന്തയും ചൊല്ലിയിട്ടാണ് ഞാൻ പോകുന്നത്. അതുപോലെ തന്നെ ആദ്യമേയൊക്കെ കൃപാസനം പത്രം കൊടുക്കാൻ ഭയങ്കര മടിയായിരുന്നു. ആരെങ്കിലും ഇല്ലാത്ത തക്കം നോക്കി ബാഗിനകത്തുനിന്ന് എടുത്ത് കൊടുക്കുമായിരുന്നു. അത് ഞാൻ മാറ്റിയിട്ട് മെഡിക്കൽ കോളേജിലും പിന്നെ ചങ്ങനാശ്ശേരി ബസ് സ്റ്റാൻഡിലും ഒക്കെ കൊണ്ട് കൊടുക്കാൻ തുടങ്ങി. പിന്നെ അതിൻ്റെയൊക്കെ വ്യത്യാസം കാണുമെന്ന് വിചാരിച്ചിരുന്നിട്ടും മെയിലത്തേക്കുള്ള ഡേറ്റും എനിക്ക് കിട്ടുന്നില്ല. അപ്പം ഞാൻ ആ പാടെ തകർന്നു പോയി. ഞാനിവിടെ ഒന്നുകൂടെ കൃപാസനത്തിൽ വന്ന് ഞാൻ മാതാവിൻ്റെ അവിടെ ഇരിക്കുന്ന രൂപത്തിന് മുന്നേ ഇങ്ങനെ കൈവച്ച് പ്രാർത്ഥിച്ചു, എനിക്ക് എന്തെങ്കിലും ഒരു സൈൻ തരണം, കാരണം മെയിലത്തേക്ക് വേണ്ടി ഇനി തയ്യാറാക്കണോ, ഇനി US-ൽ നിന്ന് മാറി ഇനി വേറെ രാജ്യം നോക്കണോ. കാരണം എൻ്റെ ഏജൻസി പറഞ്ഞു ഇപ്പം രണ്ടാമത്തെ വട്ടമല്ലേ, ഇനിയൊക്കെ ഇൻ്റർവ്യൂവിന് ഡേറ്റ് കിട്ടിയാലും ചിലപ്പോൾ റിജക്ഷനേ ചാൻസ് ഉള്ളൂ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഞാനപ്പോൾ മാതാവിനോട് പറഞ്ഞു, മാതാവേ ഞാൻ ഇനി രാജ്യം മാറ്റണോ, ഇനി വേറെ വല്ല രാജ്യം നോക്കണോ എന്ന് പ്രാർത്ഥിച്ചപ്പോൾ മാതാവ് പറഞ്ഞു, വേണ്ട, ഇതുകൊണ്ട് തന്നെ പോട്ടെ, എന്നുള്ള പോസിറ്റീവായിട്ടൊരു സൈനാണ് എനിക്ക് തരുന്നത്. അപ്പം ഞാൻ മെയ് 1-ാം തീയതി ഇവിടെ വന്നേ. മെയ് 15-നാണ് എനിക്ക് മെയ്യിലെ ക്ലാസ് തുടങ്ങുന്നത്. അപ്പോൾ അതും ഞാൻ ഡെഫർമെൻറ്റ് വെച്ചു. അടുത്തത് ഇനി ഓഗസ്റ്റിലേക്ക്. അപ്പം ഞാൻ ഓർത്ത് ഇത് ലാസ്റ്റ് അറ്റംപ്റ്റ്, ഇനി ഞാൻ നോക്കത്തില്ല, ഇത് എൻ്റെ ലാസ്റ്റ് അറ്റംപ്റ്റ് കൊണ്ട് നമുക്ക് ഒരു യൂണിവേഴ്സിറ്റി 3 വട്ടേ ഡെഫർമെൻറ്റ് വെക്കാൻ പറ്റത്തുള്ളൂ. അപ്പം ഞാൻ ഓർത്ത് ഇത് ലാസ്റ്റ് അറ്റംപ്റ്റ്, ഇല്ലെങ്കിൽ ഞാൻ പോകുന്നില്ല, നാട്ടിൽ തന്നെ ജോലി നോക്കാം എന്ന് തീരുമാനിച്ചിരിക്കുകയായിരുന്നു. അത് കഴിഞ്ഞിട്ട് ഞാൻ മൂന്നാമത്തെ ഉടമ്പടി നല്ല രീതിയിൽ പൊയ്ക്കൊണ്ടിരുന്നിട്ടും ഇവിടുന്ന് മെയ് 1 കഴിഞ്ഞ് വീട്ടിൽ ചെന്നിട്ട് ഞാനിങ്ങനെ പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നിട്ടും ഒരനക്കവും, ഓഗസ്റ്റിലേക്ക് വേണ്ടിയുള്ളതാണെങ്കിൽ പോലും ഒരനക്കവും എനിക്ക് നടക്കുന്നില്ല. അപ്പം ഞാൻ ഒരു ദിവസം ചൊവ്വാഴ്ച ഞാൻ അച്ഛൻ്റെ ധ്യാനം കൂടിക്കൊണ്ടിരുന്നപ്പോഴത്തേക്ക് ഇങ്ങനെ അച്ഛൻ പറഞ്ഞു, ഈ കടബാധ്യതയുള്ളൊരു ചേട്ടൻ, ആ ചേട്ടൻ ഓഫീസിൽ നിന്ന് ഉച്ചയ്ക്ക് ലീവ് എടുത്തിട്ട് എന്നാ ചെയ്യണമെന്നറിയാതെ ആ ചേട്ടൻ കൃപാസനത്തിൽ വന്ന് ഇരുന്നെന്ന് പറഞ്ഞു. അപ്പം ഞാനും അമ്മയോട് പറഞ്ഞു, വീട്ടിൽ എനിക്ക് ഇരിക്കാൻ പറ്റത്തില്ല, ഞാൻ ഡിപ്രഷൻ സ്റ്റേജിലോട്ടായി, വീട്ടിൽ നിന്ന് പുറത്തിറങ്ങാൻ പറ്റുന്നില്ല, ആൾക്കാരെ ഫേസ് ചെയ്യാൻ പറ്റുന്നില്ല, എളുപ്പം പള്ളി പോവുക, എളുപ്പം വരിക, ആരോടും സംസാരിക്കുന്നില്ല, ആ ഒരു രീതിയിലോട്ടായി. അപ്പം ഞാൻ ഓർത്തപ്പം ബുധനാഴ്ച മാതാവിൻ്റെ ദിവസമല്ലേ, എന്നാൽ ഞാൻ ബുധനാഴ്ച രാവിലെ വരാം. അപ്പം ജൂൺ 19-ാം തീയതി ഞാൻ കൃപാസനത്തിൽ വന്നു. ഞാൻ ആ സൈഡിലായിട്ടായിരുന്നേ, ആ അന്തോണീസ് പുണ്യാളുടെ താഴെയായിട്ടായിരുന്നേ. അപ്പം ഞാൻ നോക്കിയപ്പോൾ ഫ്രണ്ടിലൊക്കെ ഒത്തിരി ആൻറ്റിമാർ. അപ്പം ഞാൻ അവിടെ ഇരുന്നിട്ട് ഞാൻ പൊട്ടി അങ്ങ് കരഞ്ഞു. കരഞ്ഞിട്ട് ഞാൻ പറഞ്ഞു, മാതാവേ, ഇത്രയും വിശ്വാസത്തോടെ നിൽക്കുന്ന എന്നെ നീ പരീക്ഷിക്കുവാണോ എന്ന് ഞാൻ ചോദിച്ചു. കാരണം സാക്ഷ്യത്തിൽ കേൾക്കുന്നുണ്ട്, ഉടമ്പടി നേരെ ചൊവ്വേ ഫോളോ ചെയ്യാത്തവർക്ക് വേണ്ടി വരെ മാതാവ് ഒത്തിരി അനുഗ്രഹം കൊടുക്കുന്നു, എന്നിട്ടും എനിക്ക് തന്നില്ലല്ലോ എന്നോർത്ത് ഞാൻ പൊട്ടിക്കരഞ്ഞു. അപ്പം എൻ്റെ കരച്ചിൽ കണ്ട് ഇപ്പുറം നിന്നൊരു കൊച്ചാന്ന് തോന്നുന്നു, അവനും ഉടനെ അവൻ്റെ ബാഗിൽ നിന്ന് കൊന്തയൊക്കെ എടുത്ത് കൊന്തയെല്ലാം തുടങ്ങി. ഞാൻ കാരണം അതുപോലെ ഞാൻ ഒത്തിരി കരഞ്ഞു. എന്നിട്ട് ഞാൻ ഇങ്ങനെ പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നപ്പോൾ എൻ്റെ മനസ്സിലിങ്ങനെ നീല പോലെ തോന്നി. അപ്പം ഞാൻ അവിടെ വെച്ച് ഞാൻ ഒരു പ്രതിജ്ഞ എടുത്തു, എനിക്ക് ഇൻ്റർവ്യൂവിന് ഡേറ്റ് കിട്ടുവാണെങ്കിൽ ഞാൻ ആ ഇൻ്റർവ്യൂ സാധാരണ ഫോർമൽ ഡ്രസ്സ് വേണം പോയി അറ്റൻഡ് ചെയ്യാൻ. ഞാൻ പറഞ്ഞു ഒരു നീല ഉടുപ്പിട്ടുകൊണ്ട് പോകാം എന്ന് പറഞ്ഞു. എൻ്റെ കയ്യിലുള്ള ആ പടം നീല കളറിലൊരു ഉടുപ്പ് ഇതായിരുന്നു, ഞാൻ ഇത് തന്നെ ഇട്ടുകൊണ്ട് പോകാമെന്ന് പറഞ്ഞു. ഞാൻ അന്ന് ജൂൺ 19-ാം തീയതി ഞാൻ വീട്ടിൽ ചെന്ന് ഉച്ചയായി. ഞാൻ രാവിലെ ഇവിടുന്ന് ഇറങ്ങിയിട്ട് ഉച്ച കഴിഞ്ഞപ്പോഴത്തേക്കാണ് ഞാൻ വീട്ടിൽ ചെന്നേ. നെറ്റ് ഓണാക്കി ഇച്ചിരി നേരം കഴിഞ്ഞപ്പോഴത്തേക്ക് 8 മാസമായിട്ട് എനിക്ക് കിട്ടാത്ത ആ വിസ ഇൻ്റർവ്യൂവിൻ്റെ കൺഫർമേഷൻ എനിക്ക് അന്ന് കിട്ടുമായിരുന്നു. ജൂൺ 19-ന് എനിക്ക് കൺഫർമേഷൻ കിട്ടി. ജൂലൈ 2-ന് ബയോമെട്രിക് ഡൽഹിയിലും ജൂലൈ 18-ന് ചെന്നൈയിലും. ഇത്രയും ഗ്യാപ്പ് ഉള്ളതുകൊണ്ട് ചിലപ്പം വിസ ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്താൽ മാക്സിമം നമ്മളെ റിജക്റ്റ് ആക്കാൻ ചാൻസ് ഏജൻസി എന്ന് പറഞ്ഞു. പക്ഷെ എന്നാലും ഞാൻ ഉടമ്പടി കാശ് രൂപവും പിന്നെ വെഞ്ചിരിച്ച ഉപ്പും കൊണ്ടാണ് ഞാൻ പോയത്. ചെന്നൈയിൽ ഒത്തിരി പിള്ളേരുണ്ടായിരുന്നു. അപ്പം ഞാൻ എല്ലാവരും ഫോർമൽ ഡ്രസ്സിലായതുകൊണ്ട് എൻ്റെ അമ്മയ്ക്ക് ഒരു ടെൻഷൻ, ഇനി ഈ ഡ്രസ്സിൻ്റെ പേരിലെങ്ങാനും ഇനി റിജക്റ്റ് ആക്കിയാലോ. പക്ഷെ എന്നാലും എനിക്ക് ആ ടെൻഷൻ ഇല്ലായിരുന്നു. ഞാൻ മാതാവിൻ്റെ കാശുരൂപം സേഫ്റ്റി പിന്ന് കുത്തി കോർത്തിട്ട് ഞാനത് എൻ്റെ ഉടുപ്പിൻ്റെ ഇവിടെ പിൻ ചെയ്ത് വെച്ചു. എന്നിട്ട് ഞാൻ എംബസിയിലോട്ട് കയറുമ്പോഴത്തേക്ക് കയ്യിൽ ഇച്ചിരി ഉപ്പെടുത്തിട്ടുണ്ടായിരുന്നു. അതാരും കാണാതെ ഞാൻ അവിടെ വെതറിയിട്ടിട്ട് ഞാൻ പോയി അറ്റൻഡ് ചെയ്തു. എൻ്റെ ഫ്രണ്ട് നിന്ന രണ്ടുപേരെയും വിസ ഓഫീസർ റിജക്ട് ചെയ്തു. അപ്പോൾ എനിക്ക് ഒത്തിരി ടെൻഷനായി. പക്ഷേ ഞാൻ എൻ്റെ ടേൺ വന്നപ്പോൾ മാതാവേ എന്ന് വിളിച്ച് ഞാൻ പാസ്സാക്കണോ ഫെയിൽ ആക്കണോ അങ്ങനെയൊന്നുമല്ല ഞാൻ പറഞ്ഞു, മാതാവേ നിൻ്റെ സന്നിധി വന്ന് എനിക്ക് സാക്ഷ്യം പറയണം, അത്ര മാത്രം ഞാൻ പ്രാർത്ഥിച്ചു, അല്ലാതെ എന്നെ പാസ്സാക്കണമെന്ന് പറഞ്ഞില്ല. അതിൻ്റെ ഫലമായിട്ട് എന്നോട് 3 ക്വസ്റ്റ്യനേ ചോദിച്ചുള്ളൂ. ആ 3 ക്വസ്റ്റ്യൻ ഞാൻ പ്രിപ്പയർ ചെയ്തേ. ഏത് യൂണിവേഴ്സിറ്റി, ബിടെക്കിന് എത്ര മാർക്കുണ്ടായിരുന്നു, എന്തുകൊണ്ട് ഈ യൂണിവേഴ്സിറ്റി എടുത്തു, ഈ മൂന്നേ മൂന്ന് ക്വസ്റ്റ്യൻ മാത്രം ചോദിച്ചു. അല്ലാതെ എൻ്റെ ഗ്യാപ്പിനെ കുറിച്ചോ അല്ലാതെ എന്തുകൊണ്ട് എത്ര താമസിച്ചു അങ്ങനത്തെ ക്വസ്റ്റ്യൻ ഒന്നും ചോദിച്ചില്ല. ഞാൻ പാസ്സായി, ഞാൻ പുറത്തു വന്നു. അതുകൊണ്ട് എനിക്ക് കഴിഞ്ഞ ദിവസം വിസ കൈ കിട്ടി. ഞാൻ നാളെ ഓഗസ്റ്റ് 7-ാം തീയതി ഉച്ച കഴിഞ്ഞ് 3:20 കൊച്ചിയിൽ നിന്ന് ഫ്ലൈറ്റാണ്. ഇതാണ് എൻ്റെ ജീവിതത്തെ എനിക്ക് ഏറ്റവും കൂടുതൽ ഈ കൃപാസന മാതാവിനെ അവഹേളിച്ചു പോയ ഞാൻ നിങ്ങളുടെ മുന്നിൽ വന്ന് ഈ സാക്ഷ്യം പറയാൻ മാതാവ് ഒരുക്കിയതിന് ഞാൻ ഒത്തിരി നന്ദി പറയുന്നു. ഇത് മാത്രമല്ല, കുറേ അനുഗ്രഹങ്ങൾ എനിക്ക് കിട്ടിയിട്ടുണ്ട്. അതിലെ ചെറിയൊരു ഇതെന്ന് പറഞ്ഞാൽ എക്സ്പയറി ഡേറ്റ് കഴിഞ്ഞൊരു ക്രീം ഞാൻ കൈ തേച്ചു, കയ്യിലാ തേച്ച. പക്ഷേ അത് ഞാൻ കൈ മുഖത്തം അങ്ങോട്ടൊക്കെ പിടിച്ചതിൻ്റെ ഇതായിട്ടായിരിക്കും മുഖം മൊത്തം ഇങ്ങനെ പാമ്പിൻ്റെ സ്കെയിൽ ഇളകുന്ന പോലെ എൻ്റെ സ്കിൻ മൊത്തം സ്കെയിൽ ഇളകാൻ തുടങ്ങി. കയ്യിലും അതായി മുഖത്തുമായി. കാരണം മുഖത്ത് അങ്ങനെ ആയതുകൊണ്ട് സ്ഥിതിക്ക് എനിക്ക് പുറത്തോട്ടൊന്നും ഇറങ്ങാൻ പറ്റാതെ. അപ്പം ഞാൻ ഡെർമറ്റോളജിസ്റ്റിനെ പോയി കാണിച്ചു, പോയി മരുന്നൊക്കെ തന്നു. കുറേ 15,000 രൂപയ്ക്ക് മരുന്ന് തന്നു, അതെല്ലാം കഴിച്ചു. അപ്പം കുറയും, പിന്നെ അത് ഇതാകും. അത് കഴിഞ്ഞിട്ട് രണ്ടാമതേ ഡെർമറ്റോളജിസ്റ്റിന് അടുത്ത് പോയി ഞാനിങ്ങനെ കളിയാക്കി. ഒരു പ്രാവശ്യം ഞാനിങ്ങനെ പറഞ്ഞു, ദൈവത്തെ വരെ വിളിച്ചു, മാതാവിനെയും വിളിച്ചു, എന്നിട്ട് നടക്കുന്നില്ല, ഡോക്ടറിന് എന്തെങ്കിലും പറ്റുമോ, ഇനി ഡോക്ടർ ഒന്ന് ചെയ്യാൻ ഞാനങ്ങനെ ചുമ്മാ പറഞ്ഞു. പക്ഷേ ഡോക്ടർ ഒന്ന് മരുന്ന് തേച്ച് അന്ന് കുറഞ്ഞു. പിറ്റേ ദിവസം ആ സമയമാകുമ്പോൾ പിന്നെ എനിക്ക് ചൊറിച്ചില്ല, കൈ മൊത്തം ചൊറിഞ്ഞ് രാത്രി കിടക്കുമ്പോൾ അറിയത്തില്ലല്ലോ ചൊറിയുന്നത്. പിറ്റേ ദിവസം രാവിലെ എണീക്കുമ്പോൾ ഇങ്ങനെ മൊത്തം ഇങ്ങനെ അപ്പം പോലെ മൊത്തം ഇങ്ങനെ ചുമന്ന് പൊങ്ങും. അത് കഴിഞ്ഞിട്ട് ഞാൻ മാതാവിനോട് എൻ്റെ മനസ്സ് തോന്നിച്ചു, ഞാനിനി ഡോക്ടറിനോട് ചുമ്മാ അങ്ങനെ പറഞ്ഞതിൻ്റെ ഫലമായിരിക്കും എന്ന് പറഞ്ഞിട്ട് ഞാൻ രാത്രി ഇന്ന് കൃപാസനം രാത്രിയിലെ സന്ധ്യപ്രാർത്ഥന കഴിഞ്ഞിട്ട് ഇങ്ങനെ മാതാവിനോട് ചോദിച്ചു, എൻ്റെ തെറ്റുകൊണ്ട് വന്നു പോയത്, ഞാൻ അറിയാണ്ട് പറഞ്ഞു പോയതാ, ഞാൻ മാതാവിൻ്റെ എണ്ണ തേച്ച ഫലമായി രണ്ട് മൂന്ന് പ്രാട്ടം കുരിശുവര കഴിഞ്ഞിട്ട് തേച്ചതിൻ്റെ ഫലമായി പിന്നെ എനിക്കത് വന്നിട്ടില്ല. ഇതൊക്കെയാണ് മാതാവ് എൻ്റെ ജീവിതത്തിൽ നടത്തി തന്ന അനുഗ്രഹങ്ങൾ. ഞാൻ ചെയ്ത പ്രേക്ഷിത പ്രവർത്തനം എന്ന് പറഞ്ഞാൽ ഞാൻ നിങ്ങളോട് പറഞ്ഞല്ലോ, പത്രം കൊടുക്കാനായിരുന്നു എനിക്ക് ഏറ്റവും വലിയ മടി. ഞാൻ ബാഗിനകത്ത് ഇങ്ങനെ പൂഴ്ത്തി വെച്ചിട്ട് ആരും ഇല്ലാത്ത, ആരും ശ്രദ്ധിക്കുന്നില്ലെന്ന് കാണുമ്പോൾ ഞാനെടുത്ത് ഒരെണ്ണം കൊടുക്കും. അത് ഞാൻ മാറ്റി എല്ലാവർക്കും കാണുക, എല്ലാവർക്കും കൊടുത്തു. പ്രത്യേകിച്ച് ഞാൻ ഞങ്ങളുടെ പ്രായത്തിലുള്ളവരെയും സ്ത്രീകളെ അല്ല, ഞാൻ പുരുഷന്മാർക്കായിരുന്നു കൊടുക്കുന്നത്. കാരണം നമ്മൾ സ്ത്രീകൾക്ക് കൂടുതൽ വിശ്വാസം വരാൻ ചാൻസ് ഉണ്ട്. പക്ഷേ ആൺപിള്ളേർക്ക് കൊടുക്കുമ്പോൾ അവർക്കായിരിക്കും ഇച്ചിരി പാട്. അപ്പം ഞാൻ അവരെ തന്നെ ഇങ്ങനെ ഫോക്കസ് ചെയ്ത് ഞാൻ അവർക്ക് തന്നെ കൊടുക്കാൻ തുടങ്ങി. പിന്നെ കൊന്ത ചെല്ലുന്ന ദിവസം കൊന്ത ചെല്ലാൻ തുടങ്ങി. ബൈബിൾ വായന അത് മുടങ്ങാതെ ചെല്ലാൻ തുടങ്ങി. പിന്നെ കൃപാസനത്തിലെ ചൊവ്വാഴ്ചത്തെ ധ്യാനം എനിക്ക് ഭയങ്കര പാടായിരുന്നു കൂടാൻ. കാരണം 2 മണിക്കൂറുണ്ടല്ലോ, ഞാനത് ഇരുന്ന് ചെല്ലാനും അത് കൂടാനും പ്രാർത്ഥിക്കാനും തുടങ്ങി. ഇതൊക്കെയാണ് അമ്മ മാതാവ് എൻ്റെ ജീവിതത്തിൽ നടത്തി തന്ന അനുഗ്രഹങ്ങൾ.
ബാറൂഖ് പ്രവാചകൻ്റെ പുസ്തകം 4:28-30 തിരുവചനങ്ങൾ നാം കേൾക്കുന്നു. ദൈവത്തിൽ നിന്ന് അകലാൻ കാണിച്ചതിൻ്റെ പത്തിരട്ടി തീഷ്ണതയോടെ തിരിച്ചു വന്ന അവിടുത്തെ തേടുവിൻ.
എന്തെന്നാൽ നിങ്ങളുടെ മേൽ ഈ അനർത്ഥങ്ങൾ വരുത്തിയവൻ തന്നെ നിങ്ങൾക്ക് രക്ഷയും നിത്യാനന്ദവും നൽകും. ജെറുസലേമേ, ധൈര്യമായിരിക്കുക, നിനക്ക് പേരിട്ടവൻ തന്നെ നിനക്ക് ആശ്വാസമരുളും. പ്രിയ സഹോദരരെ, ഷീനോയുടെ ജീവിത സാക്ഷ്യം നാം കേൾക്കുകയായിരുന്നു. ഈ മകൾ ആദ്യം എത്രത്തോളം മനസ്സിൽ അകൽച്ചയോടും എതിർപ്പോടും കൂടിയാണ് മാതാവിൻ്റെ തിരുനടയിൽ നിന്നതെന്ന് ഇപ്പോൾ അവളുടെ ഓരോ വാക്കും കേൾക്കുമ്പോൾ നാം അറിയാതെ തന്നെ കണ്ണു നിറയുകയും നമ്മൾ അമ്മ മാതാവിന് നന്ദി പറഞ്ഞുകൊണ്ട് ഹൃദയം തുടിക്കുകയും ചെയ്യുന്നുണ്ട്. അമ്മ മാതാവ് അവളെ നടത്തിയ വഴികൾ, അവൾക്ക് കൊടുത്ത വിശ്വാസത്തിൻ്റെ വെളിച്ചം, ഏറ്റവും ധൈര്യത്തോടെ ദൈവസാക്ഷിയായി മറ്റുള്ളവർക്ക് ദൈവനാമം മഹത്വപ്പെടുത്തുവാൻ വേണ്ടി ആ അനേക ജീവിതങ്ങൾക്ക് അനുഗ്രഹമായ സാക്ഷ്യങ്ങളെ, ആ കൃപാസനം പത്രികയെ അഭിമാനത്തോടും സ്നേഹത്തോടും ധൈര്യത്തോടും കൂടി കൊടുക്കുവാൻ അവൾക്ക് നൽകിയ കൃപയെ ഒക്കെയാണ് അവൾ സാക്ഷ്യപ്പെടുത്തിയത്. US-ൽ പോകുവാനുള്ള അവളുടെ തീരുമാനം, കുറേ നാളായുള്ള 8 മാസമായുള്ള പരിശ്രമം, ഒരു ഫലസിദ്ധിയുമില്ലാതെ അലഞ്ഞ നാളുകൾ, എന്നിട്ട് ഒടുവിൽ അതിൻ്റെ അവസാനം ഇവിടെ വന്നിരുന്ന് ആ ജപമാല ചൊല്ലിയും കണ്ണീരോടുകൂടി എന്നെ കൈവിട്ടതെന്തേ എന്ന് പ്രാർത്ഥിച്ച് നിലവിളിച്ചുകൊണ്ട് അമ്മയുടെ മുമ്പിൽ ഒരു ദിനം ഇരുന്നതിൻ്റെ ജീവിതവും അവൾ പറയുന്നുണ്ട്. പ്രിയമുള്ളവരെ, അവളുടെ ആ സാക്ഷ്യത്തിന് മുഴുവനും സഹോദരി പറയുന്നത്, ഞാൻ എൻ്റെ കർത്താവിലേക്ക് കൂടുതൽ സ്നേഹത്തോടെ അടുത്തു വന്നു, കൂടുതൽ വിശ്വസ്തയോടെ ഞാൻ ചെയ്യേണ്ടത് ഓരോന്നും ചെയ്തു, വിശ്വാസത്തോടെ ഞാൻ പ്രാർത്ഥിച്ചു, വിശ്വസ്തയോടെ എൻ്റെ അനുദിന ജീവിതത്തിൻ്റെ ഉത്തരവാദിത്തങ്ങൾ നിർവഹിച്ചു, ദിവ്യബലിയിലും കുമ്പസാരത്തിലും പങ്കുചേർന്നു, നേർച്ച വസ്തുക്കളെ ഏറ്റവും വിശ്വസ്തയോടുകൂടി വിശ്വാസത്തോടുകൂടി ഞാൻ ഉപയോഗിച്ചു. അതോടൊപ്പം അമ്മ മാതാവ് കൂടെയുണ്ട്, കൈവിടത്തില്ല എന്ന വലിയ പ്രതീക്ഷയോടുകൂടി ഓരോ ദിനവും എൻ്റെ നിയോഗം സഫലമാകുവാൻ വേണ്ടി മനസ്സുമടുക്കാതെ ഞാൻ പ്രാർത്ഥിച്ചു കൊണ്ടിരുന്നു. ഒടുവിൽ ഇവിടെ അച്ഛൻ്റെ ധ്യാനം കൂടിയപ്പോൾ അച്ഛൻ ഇവിടെ വന്നിരുന്ന് പ്രാർത്ഥിച്ച ഒരാളെക്കുറിച്ച് പറയുന്നത് കേട്ടിട്ട്, എങ്കിൽ അമ്മ മാതാവിൻ്റെ തിരുനടയിൽ തന്നെ ഇരുന്ന് എൻ്റെ ജീവിതത്തെയും അതിൻ്റെ കണ്ണീരിനെയും നിയോഗത്തെയും സമർപ്പിക്കുമെന്ന് പറഞ്ഞ് ഇവിടെ ഓടിയെത്തി അവളൊരു ദിനം മുഴുവനും ഇവിടെ ചിലവഴിക്കുന്നു. ആ ദിനം തന്നെ വിദേശത്ത് പോകുവാനുള്ള എല്ലാ കാര്യവും അവൾക്ക് ശരിയാക്കി അമ്മ മാതാവ് കൊടുക്കുകയും ചെയ്യുന്നു. പ്രിയമുള്ളവരെ, ഈശോനാഥൻ്റെ അരികിൽ സർവ്വ അധികാരത്തോടു കൂടി അമ്മ മാതാവ് ഓരോന്ന് പറയുന്നതും തിരുക്കുമാരൻ അമ്മയുടെ കൃപയുടെ സമൃദ്ധി കണ്ടുകൊണ്ട് നിർവഹിച്ചു കൊടുക്കുന്നതിൻ്റെ അടയാളങ്ങളാണ് ഈ അൾത്താരയിൽ പറയപ്പെടുന്ന ഓരോ സാക്ഷ്യവും.
മക്കൾ ഓരോരുത്തരും ദൈവസന്നിധിയിൽ നിന്ന് കൃപ ബലവശമായി പിടിച്ചു വാങ്ങുന്നത് നാം ഇവിടെ അനുഭവിക്കുകയാണ്. അതുകൊണ്ട് ഈ മകൾ പറഞ്ഞ ഓരോ കാര്യത്തെയും നമുക്ക് ദൈവനാമ മഹത്വത്തിന് വേണ്ടി സമർപ്പിക്കാം. അവൾ അവസാനം പറഞ്ഞു നിർത്തുമ്പോൾ സൂചിപ്പിക്കുന്നുണ്ട്, എൻ്റെ വിശ്വാസം വളർന്നു, എവിടെയും ദൈവമാതാവിനെ കുറിച്ച് പറയുവാൻ എനിക്ക് ശക്തിയായി. ഇനി ആൺപിള്ളേർക്ക് പത്രം കൊടുത്തുകൊണ്ടിരുന്നത് അവരിൽ വിശ്വാസം വളരുവാൻ വേണ്ടി പ്രേക്ഷിതയായി ദൈവപിതാവിനെ ഈ നാളുകളിൽ വളർത്തുകയും ഉയർത്തുകയും ചെയ്തു. അതുകൊണ്ട് ദൈവനാമത്തെ മഹത്വപ്പെടുത്തി എൻ്റെ ജീവിതത്തെ മുന്നോട്ട് കൊണ്ടുപോകുവാൻ ഞാൻ നിരന്തരം പരിശ്രമിക്കുമെന്ന്. അവൾ ബയോമെട്രിക്കിന് പോയപ്പോൾ രണ്ടുപേർ പരാജയപ്പെട്ട് പുറത്തേക്ക് ഇറങ്ങുമ്പോഴും വിജയത്തെക്കുറിച്ചും പരാജയത്തെക്കുറിച്ചുമല്ല, അമ്മ മാതാവെ, അമ്മയോടുള്ള വിശ്വസ്തതയുള്ള ഉടമ്പടി ജീവിതം എനിക്കിവിടെ ഉപകാരപ്പെടണമേ എന്ന് മാത്രമാണ് അവൾ പ്രാർത്ഥിച്ചതെന്ന്. കാശുരൂപം ധരിച്ചുകൊണ്ട് അകത്ത് ചെന്ന് വിശ്വാസത്തോടെ അവൾ പ്രാർത്ഥിക്കുകയും ഇവിടെ നേർച്ച വസ്തുവായി കിട്ടിയ ഉപ്പ് ആരുമറിയാതെ ആ മുറിക്കുള്ളിൽ ഒരു നുള്ള വിതറിക്കൊണ്ട് ഇതെനിക്ക് സംരക്ഷണമാണ്, സഹായത്തിന് ഉപകരിക്കുമെന്ന് കരുതി അവൾ അകത്തേക്ക് പ്രവേശിക്കുമ്പോൾ അതവൾക്ക് ജീവിതത്തിൽ വലിയ അനുഗ്രഹമായി തീരുന്നത് സാക്ഷ്യപ്പെടുത്തുന്നു. പ്രിയമുള്ളവരെ, അമ്മ മാതാവിൻ്റെ അരികിൽ ഉടമ്പടിയെടുത്ത് ജീവിതത്തെ നവീകരിച്ചുകൊണ്ട് പ്രാർത്ഥിക്കുന്ന നമുക്ക് നമ്മുടെ ആ അനുദിനമുള്ള വിശ്വാസ ജീവിതത്തെ കൂടുതൽ വിശ്വസ്തതയോടെ മുന്നോട്ട് നയിക്കുവാൻ പരിശ്രമിക്കാം. ഏതെങ്കിലുമൊക്കെ മേഖലകളിൽ നമ്മൾ വീണു പോകുന്നുവെങ്കിൽ, അലസത പുലർത്തുന്നുവെങ്കിൽ അതിൽ നിന്ന് പിന്മാറുവാൻ നമുക്ക് പരിശ്രമിക്കാം. മാതാവ് എപ്പോഴും കൂടെയുണ്ട്. അമ്മ നമുക്ക് വേണ്ടി ദൈവതിരുസന്നിധിയിൽ വലിയ മാധ്യസ്ഥം വഹിക്കുന്നുണ്ട്. നിലവിളിയോടുകൂടി അമ്മയുടെ അരികിലേക്ക് ആരൊക്കെ അണയുന്നുവോ അവർക്കൊക്കെ ജീവിതാവശ്യങ്ങൾ നിറവേറ്റിക്കൊണ്ട് അമ്മ സഹായിക്കുന്നു. ഉടമ്പടിയുടെ ആ നേർച്ച വസ്തുക്കളെ പൂർണ്ണ വിശ്വാസത്തോടെ ഉൾക്കൊള്ളുവാൻ നമുക്ക് പരിശ്രമിക്കാം. നമുക്ക് ലഭിക്കുന്ന ആ പ്രേക്ഷിത പ്രവർത്തനത്തിൻ്റെ പത്രം അത് ദൈവമഹത്വത്തിനു വേണ്ടി അനേക ജീവിതങ്ങൾ മരണത്തിൽ നിന്ന് പ്രത്യാശയിലേക്ക് കടന്നതിൻ്റെ സാക്ഷ്യങ്ങളാണ്. അത് കൊടുക്കുവാൻ നമുക്ക് തീഷ്ണതയും അഭിമാനവുമുള്ളവരാകാം. ദൈവനാമം മഹത്വപ്പെടുത്തുമ്പോൾ ദൈവം നമ്മളെ മഹത്വപ്പെടുത്തും. ആ കൃപയ്ക്ക് നമ്മളെയും പ്രത്യക്ഷീകരണത്തിൻ്റെ സാക്ഷികളാകണമേ എന്ന പ്രാർത്ഥനയോടുകൂടി ഈ സാക്ഷ്യത്തെ പരിശുദ്ധ അമ്മ മാതാവിനും തിരുക്കുമാരനും സമർപ്പിച്ച് ദൈവപിതാവിനെ മഹത്വപ്പെടുത്തി കരഘോഷത്തോടുകൂടി നമുക്കിപ്പോൾ സമർപ്പിക്കാം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.